ഇന്ന് Kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നൊരു സംഭവമാണ് ഈ ഫ്രണ്ട്ഷിപ്പ് ആപ്പ്, ഡേറ്റിംഗ് ആപ്പ് എന്നൊക്കെ പറയുന്നത്. ഡേറ്റിംഗ് ആപ്പ് എന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഫ്രണ്ട്ഷിപ്പ് ആപ്പ് അല്ലെങ്കിൽ ഒരു scam എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാനായിട്ട് പറ്റും. ലൈക്ക് ഫ്രണ്ട് ആപ്പ്, ദോസ്ത് ആപ്പ്, വൈബിലി ആപ്പൊക്കെ scam അല്ല, ഒരു സോഷ്യൽ പ്രോബ്ലം ആണെന്ന് വേണമെങ്കിൽ വിളിക്കാൻ പറ്റും. സോ ഈ ആപ്പിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഈ ആപ്സിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആണുങ്ങൾക്ക് ചാർജ് ചെയ്യും. മീൻസ് ആണുങ്ങൾക്ക് ഇത് യൂസ് ചെയ്യണമെങ്കിൽ പേയ്മെൻറ്റ് കൊടുക്കണം, അതനുസരിച്ച് സംസാരിക്കാനൊക്കെ പറ്റത്തുള്ളൂ. പക്ഷേ ലേഡീസിന് ഫ്രീ ആണ്, അവർക്ക് അങ്ങോട്ട് പേയ്മെൻറ്റ് കിട്ടുകയും ചെയ്യും. സോ അത് സോഷ്യൽ ഇനക്വാലിറ്റി അല്ലേ? അതായത് സ്ത്രീകൾക്കൊരു നിയമം, പുരുഷന്മാർക്ക് മറ്റൊരു നിയമം, അല്ലെങ്കിൽ വേറൊരു റൂൾസ് കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് അതൊരു സോഷ്യൽ ഇനക്വാലിറ്റിക്ക് ഉപരിയായിട്ട് ചൂഷണം ചെയ്യുവാണ്, പുരുഷന്മാരെ ചൂഷണം ചെയ്യുകയാണ്. കാരണം ഈ ലോകം വർക്കാവുന്നൊരു സിമ്പിൾ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോ ഓഫ് അട്രാക്ഷനാണ്. അതായത് ഏതൊരു വ്യക്തിക്കും അവരുടെ ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരാളെ ഡിസർവ് ചെയ്യുന്നുണ്ട്. അതായത് ഗെയ്സ് ലെസ്ബിയൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യമല്ല, സ്ട്രെയിറ്റ് ആയിട്ടുള്ള, I mean they also deserve. പക്ഷേ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീക്കൊരു പുരുഷനും ഒരു പുരുഷനൊരു സ്ത്രീയും, അതാണല്ലോ കണക്ക്, നമ്മുടെ നേച്ചറിൻ്റെ കണക്ക് അങ്ങനെയാണല്ലോ. സോ ആ ഒരു റൂള്, ആ ഒരു ലോവിനെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. അതായത് എത്രയൊക്കെ പറഞ്ഞാലും എൻഡ് ഓഫ് the day ഒരു സ്ത്രീ ആവുമ്പോഴത്തേക്കും അവർക്ക് സമൂഹത്തിൽ നല്ല രീതിക്ക് വാല്യൂ ഉണ്ട്. അതൊരു നാച്ചുറൽ ആയിട്ടുള്ള റൂളാണ്. കാരണം ഒരു സിമ്പിൾ കാര്യം എടുക്കാം, ഒരു ബോയ് ഒരു ബോയ് ജസ്റ്റ് എക്സിസ്റ്റ് ചെയ്യുവാണ്, എക്സിസ്റ്റ് ചെയ്യുന്നു. അവൻ ചില പർട്ടിക്കുലർ ക്വാളിറ്റീസൊക്കെ മീറ്റ് ചെയ്യാത്ത പക്ഷം അവൻ ജീവിച്ചു തീരുന്ന ആ ഒരു കാലഘട്ടത്തിൽ അവന് അപ്രോച്ച് ചെയ്യാൻ പോകുന്ന ഒന്നോ രണ്ടോ പെൺകുട്ടികളെ പ്രപ്പോസലൊക്കെ ആയിരിക്കാം. ബട്ട് ഒരു ഗേൾ, ആ ഗേൾ എത്ര അഗ്ലി ആയിക്കോട്ടെ, എത്ര സൗന്ദര്യം ഇല്ലാത്തതുള്ളത് എന്തും ആയിക്കോട്ടെ, എക്സിസ്റ്റ് ചെയ്യുക. എക്സിസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ ഗേളിന് വരുന്ന അപ്രോച്ചിങ് ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് കൂടുതലായിരിക്കും. അതൊരു നാച്ചുറൽ ലോ ആണ്. I mean girls, I mean അവർക്ക് അറ്റൻഷൻ കൂടുതൽ കിട്ടും, അത് നാച്ചുറൽ ആയിട്ടുള്ള ലോ ആണ്. ബോയ്സിന് അങ്ങ് എന്താ ബോയ്സിന് കുറവായിരിക്കും. സോ ആ ഒരു സെയിം റൂള് ലോ എടുത്തിട്ട് അത് നമ്മുടെ നാട്ടിൽ ഓൾറെഡി ഉള്ള ഈ ഒരു ഇടുങ്ങിയ മെൻറ്റാലിറ്റി അല്ലെങ്കിൽ എന്താണ് ഒരു ദാരിദ്ര്യ മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അതിലേക്ക് ആഡ് ചെയ്തപ്പോഴത്തേക്കും അവർക്കൊരു ബിസിനസ് കിട്ടി. അതായത് പുരുഷന്മാർക്ക് സമൂഹത്തിൽ ഇറങ്ങിയൊരു സ്ത്രീയോട് സംസാരിക്കാനോ പാടാണ്, നമ്മുടെ സമൂഹമാണ്, ചില ആൾക്കാരാണ് എക്സാമ്പിൾ സെറ്റ് ചെയ്യുന്നത്. അത് കണ്ടിട്ട് എല്ലാവർക്കും അതുപോലെ ഓപ്പൺലി കുറേ ഫ്രണ്ട്സൊക്കെ ആകാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിലും സമൂഹം സമ്മതിക്കത്തില്ല, നമ്മുടെ സമൂഹമാണ് അറിയാമല്ലോ. സോ അവരുടെ ആ ഒരു അടക്കി പിടിച്ചേക്കുന്ന അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരാളായിട്ട് സംസാരിക്കാനുള്ളൊരു ആഗ്രഹം അല്ലെങ്കിൽ ഇൻട്രാക്ട് ചെയ്യാനുള്ള ആഗ്രഹം അത് മൈൻഡിൽ കൂടിക്കൂടി വരുമ്പോഴത്തേക്കും ഇങ്ങനത്തെ സ്കാമിൽ എസ്പെഷ്യലി മെയിൽസ് ബോയ്സ് വീഴും. Girls in the end, like I said earlier, they get all the attention they want. They അവർക്ക് കിട്ടുന്നതിനേക്കാളും അവർ ഡിസർവ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ അറ്റൻഷൻ അവർ കിട്ടുന്നുണ്ട്. So for them it's a piece of cake. I mean ഇങ്ങനത്തെ ആപ്സൊക്കെ അവർ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, ലോഗിൻ ചെയ്യുക, അവർക്ക് പേയ്മെൻറ്റ് കിട്ടും, ഇങ്ങോട്ട് പൈസ കിട്ടും. ചുമ്മാ സംസാരിച്ചാൽ മതി. സംസാരിക്കുമ്പോഴും വേണം, ചിലരൊക്കെ മ്യൂട്ടാക്കിയിട്ട് പോകും. ചില പൊട്ടന്മാർ അവർ സംസാരിക്കുന്നൊക്കെ ഓർത്തിരുന്ന് പൈസ അങ്ങോട്ട് കൊടുക്കും. പക്ഷേ ബോയ്സിന് ഇവിടെ ഈ ഒരു ഇക്വാലിറ്റി ഇല്ല.
അതായത് ഇത്രയും വർഷം പറഞ്ഞുകൊണ്ടിരുന്നത് ഗേൾസാണ് ഈ എന്താണ് ഇക്വാലിറ്റി കിട്ടാതെ പോകുന്നതെന്ന്. I mean യാ ഒരു എന്താ പറയുക, ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു ഒരു കാഴ്ചപ്പാടിലൊക്കെ അവർക്ക് വേജ് ശമ്പളം കൊടുത്തിരുന്നില്ല, കാരണം ഫിസിക്കൽ വർക്ക് അവർക്ക് കുറവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു, തുല്യരായിട്ടൊക്കെ പണി ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് ഉയർന്നു, കാലം മാറി, ജോബിലൊക്കെ ഇപ്പം രണ്ടുപേരും ഒരുപോലെയാണ് നിൽക്കുന്നത്. പക്ഷേ അപ്പോഴും ഇവിടെ വേറൊരു ഇനക്വാലിറ്റി ഉണ്ട്. അതായത് ഇത് ലോ ഓഫ് അട്രാക്ഷൻ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇണയെ കണ്ടെത്തുക എന്ന് പറയുന്ന ആ ഒരു വളരെ നാച്ചുറലും വളരെ ഡിവൈൻ ആയിട്ടുള്ള ആ ഒരു കാര്യത്തിൽ ബോയ്സിന് ഒട്ടും ഒട്ടും ഒരു പവറില്ല. But girls they got all the power. So ആ ഒരു വളരെ ബേസിക് ആയിട്ടുള്ളതും വളരെ ഡിവൈൻ ആയിട്ടുള്ള ഒരു കാര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് എന്താണ് ബോയ്സിൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ മെയിൽസിൻ്റെ കയ്യിൽ നിന്ന് പണം അടിച്ചെടുക്കുന്ന ബിസിനസ്സാണ് ഈ ഫ്രണ്ട്ഷിപ്പ് ആപ്പൊക്കെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു നമ്മുടെ സമൂഹം മാറണം. I mean ഒരു വ്യക്തിക്ക് അവൻ്റെ ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരാളായിട്ട് സംസാരിക്കാനുള്ളൊരു അവകാശം ഉണ്ട്, പക്ഷെ അതാരും അറിയുന്നില്ല. നമ്മുടെയൊക്കെ കവലകളിലെ കാരണവന്മാർ കര പറയുന്നത് കൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ സംസാരിക്കാൻ ഭയമാണ്. I mean നമ്മൾ സമൂഹത്തിൽ കാണുന്ന കണ്ണാപ്പി മറ്റേ ആ ടൈപ്പ് സാധനം, ഏത് മറ്റേ കാന്താരി കലിപ്പൻ, അതല്ല. അവരൊക്കെ എക്സാമ്പിൾ സെറ്റ് ചെയ്യുന്നതല്ല, അവർ ജസ്റ്റ് ടു ത്രീ പീപ്പിൾ, our okay, our they broke the rules. I mean അവർ നമ്മുടെ ഈ സമൂഹത്തിലുള്ള ടാബു ഒക്കെ ബ്രേക്ക് ചെയ്ത് പബ്ലിക്കായിട്ട് relationship ഒക്കെ കാണിച്ച് നടക്കുന്നു. പക്ഷേ that doesn't mean everybody is doing it. Lot of people out there. I mean കുറേ ആൾക്കാർക്ക് അവരുടെ ഒരു അർജസ് അതിങ്ങനെ കടന്ന് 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 വേറെ ലെവലിലോട്ടൊക്കെ ആയി പോവാണ്. ബേസിക്കലി ഒരു ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരാളോട് സംസാരിച്ച് തീരണമെന്ന് കുഴപ്പമൊക്കെ ഉള്ളൂ. പക്ഷെ അത് ഒരു പത്ത് വർഷം ഉള്ളിൽ കിടക്കുമ്പോഴത്തേക്കും സംസാരം എന്നുള്ളത് മറ്റു പലതായിട്ട് മാറും. So society is creating villains every single day. ഇങ്ങനത്തെ ആപ്പോ ഇപ്പോൾ ഈ ഒരു ആപ്പിൽ ഒരുത്തൻ ഒരു പക്ക ഇൻട്രോവേർട്ട് ചെക്കൻ പുറത്തിറങ്ങി സംസാരിക്കാനുള്ളൊരു സെറ്റപ്പില്ല, ഉണ്ടെങ്കിൽ തന്നെ അവന് സമൂഹത്തിലുള്ള കാരണവന്മാരൊക്കെ ഭയമാണ്. അങ്ങനത്തെ ഒരുത്തൻ ഈ ഒരു ആപ്പിൽ കയറി കുറേ പൈസയും പൊട്ടിച്ച് കുറേ പെൺപിള്ളേർ അവൻ്റെ പൈസ അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ you gonna create a villain man, psycho, simple as that. അപ്പം ഈ ഒരു ആപ്സൊക്കെ ഒന്നെങ്കിൽ ബാൻ ചെയ്യണം. എന്നിട്ട് നമ്മുടെ സമൂഹത്തിൽ കാരണവന്മാരുടെ വായ അടപ്പിച്ചിട്ട് എല്ലാവരും മനുഷ്യരായിട്ട് തുല്യരായിട്ട് ഈ ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരു ഇൻട്രാക്ഷനെ വലിയ കാര്യമായിട്ട് കാണുന്നതിന് പകരം സ്ത്രീകളും പുരുഷരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ ഇൻട്രാക്ട് ചെയ്യുന്നൊരു ലോകത്തേക്ക് വരണം. എങ്കിലേ നമ്മുടെ സമൂഹം മാറത്തുള്ളൂ. അല്ലാതെ ആരെ എഡ്യൂക്കേറ്റ് ചെയ്തിട്ടും അല്ലെങ്കിൽ ഇവിടെ പോയിട്ട് ഇന്ന ക്ലാസ് പഠിപ്പിച്ചിട്ടും അല്ലെങ്കിൽ കൗൺസിലിംഗ് കൊണ്ടിട്ടൊന്നും കാര്യമില്ല. അത് സമൂഹം മാറണം. സ്ത്രീകൾക്കൊരു അപ്പർ ഹാൻഡ് ഇവിടെയുണ്ട് അങ്ങനെയൊന്നും പാടില്ല. എല്ലാവരും തുല്യരാണെന്ന് ഉള്ളൊരു രീതിയിലേക്ക് സമൂഹം മാറണം. And like I said earlier, ബയോളജിയാണ് in the end ചില കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ നിൽക്കും. പക്ഷെ എന്നിരുന്നാലും ഇത്രയ്ക്ക് എന്താ ഡെപ്രാവിറ്റി അല്ലെങ്കിൽ ഇത്രയ്ക്ക് അങ്ങോട്ട് എന്താണ് എന്താണ് ഒരു തരത്തിലുള്ള ഒരു ഫീമെയിൽ ഇൻട്രാക്ഷനും കിട്ടാതെ അങ്ങോട്ട് അർജ് മാത്രം വെച്ച് വെച്ച് പോകുന്ന തരത്തിലുള്ള ആണുങ്ങളെ കാണുമ്പോൾ വളരെ സങ്കടമുണ്ട്. അതൊക്കെ മാറട്ടെ. പുരുഷന്മാർക്ക് അവരുടേതായിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ളൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫീമെയിൽ ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സുവൽ ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത്. അത് കിട്ടട്ടെ. ഇങ്ങനത്തെ ആപ്സൊക്കെ ബാൻ ചെയ്യപ്പെടട്ടെ. അല്ലെങ്കിൽ ഇങ്ങനത്തെ ആപ്സ് ഉപയോഗിക്കുന്ന വളരെ ഈവിളായിട്ടുള്ള ഈ ഒരു ബിസിനസ് മെൻറ്റാലിറ്റി തീരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യുവാക്കൾ, നമ്മുടെ യൂത്ത് മെയിൽസ്, അവർക്ക് ഈ പറയുന്നൊരു ഇൻട്രാക്ഷൻ കിട്ടുകയും, ഇൻട്രാക്ഷൻ കിട്ടുക മാത്രമൊന്നുമല്ല, ഇൻട്രാക്ഷൻ കിട്ടുന്ന ആ ഒരു പ്രോസസ്സ് ഇല്ലാതായിട്ട് എല്ലാവരും തുല്യരായിട്ട് സംസാരിച്ച് ചില്ലായിട്ട് പോവുകയും ചെയ്യണം. അത് വരുന്നവരേക്കും ഇങ്ങനത്തെ ആപ്സ് നമ്മുടെ പിള്ളേരെ ചൂഷണം ചെയ്യുകയും അവരുടെ പണം അടിച്ചെടുക്കുകയും അവരുടെ മൈൻഡ് ഡ്രെയിൻ ചെയ്യുകയും ചെയ്യും.